പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വോട്ട് ചോരി പ്രതിപക്ഷ നേതാവ് രാഹുൽ പറയുന്ന പൊള്ളത്തരമല്ല, ജനനേതാവിന്റെ ചോരി, ജനമനസ്സ് കവരുന്ന ഹൃദയചോരി. സമൂഹമാധ്യമങ്ങളിലാകെ ചർച്ചയാവുകയാണ് മോദിയുടെ ഈ ചോരി. ഉയർത്തിപ്പിടിച്ച കട്ടിക്കടലാസുകളല്ല, നിറകണ്ണുകളും നിറഞ്ഞ മനസ്സുകളുമാണ് സാക്ഷി. ലോകം കാൺകെ കവരുകയാണ് ഹൃദയങ്ങൾ.
ये बच्ची एक तस्वीर लेके आई है, कब से खड़ी रही है, उसकी तस्वीर ले लीजिए। छोटी सी गुड़िया, कब से उसके हाथ दुखते होंगे, ऐसे ही हाथ खड़े कर रखे थी। जरा एसपीजी लोग जाकर के ले लें उनसे। एक छोटा बालक चित्र बना करके लाया है, कब से खड़ा है, उसके हाथ दुखते होंगे, कोई जरा इसको कलेक्ट करे, छोटा सा बालक है।
ആറോ അറുപതെന്നോ വ്യത്യാസമില്ല, ആരെയും ചേർത്തു നിർത്തുന്ന ഒരു മനസ്സ്, ചേർത്തു പിടിക്കാൻ ഓടിയെത്തുന്നവരും ഏറെ. അതിസമ്പന്നനാണ്, പണം കൊണ്ടല്ല, ഹൃദയം നിറഞ്ഞ സ്നേഹം കൊണ്ട്. രാഹുലിന് സംശയം വേണ്ട, വോട്ടുകൾ ചോരുകയല്ല, ചെന്നു ചേരുകയാണ് ഈ മനുഷ്യന് വേണ്ടി. വോട്ട് ചോരിയല്ല, ദിൽ ചോരി, ഹൃദയചോരി. ന്യൂസ് ഡെസ്ക് ജനം.